അവിടെ നിൽക്കണ്ട പുൽപ്പള്ളി വീടാണോ ഇഷ്ടം, കുഷ്ട ഈ വീടാണോ ഇഷ്ടം?
എന്തോന്നു ഇതായിട്ടം എന്നിട്ട്
അപ്പൊ ഇത്രയും മീനുണ്ട് കൂട്ടുകാരെ.
ഇവനാണ്.
ആമ്പാ കൊമ്പനെ കണ്ടോ, കൊമ്പൻ.
എങ്ങനെയുണ്ട്? അപ്പനെ വീഴ്ത്തിയിട്ട് മക്കളിൽ ചിരിയാ. നല്ല ടീമുകളാ.
ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ കൂട്ടുകാരെ, നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ തന്നെ അളിയുടെ കുഞ്ഞേച്ചിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അവര് ഇന്ന് പോവാൻ നോക്കുകയാണ്. അതുപോലെ തന്നെ ഉണ്ടല്ലോ കൂട്ടുകാരെ, ഇവിടെ സാമ്പുവിന്റെ പണിയുണ്ടോ? സാമ്പോ
കൂട്ടുകാരെ, നമ്മളെ മീനെ പിടിച്ചിട്ട് കുളത്തുന്നത് കണ്ടാ വരാൽ. ഡോൾഫിന്റെ കുഞ്ഞാണ്, ഡോൾഫിന്റെ കുഞ്ഞാ തോന്നുന്നു കേട്ടോ. ചാടി നോക്ക് കണ്ടോ. അപ്പൊ നമ്മളെ വരാലിനെ കണ്ടോ കൂട്ടുകാരെ, നമ്മൾ വരാലിനെ പിടിച്ചിട്ട് നമ്മൾ ചെമ്പിലേക്ക് ആക്കി
നീ നീക്കി വെക്ക, എന്റെ മേത്തേക്ക് തെറിക്കും.
മേലത്തെ കുളത്തുനിന്ന് എല്ലാത്തിനും പിടിച്ചിട്ട് വെള്ളം മൊത്തം വറ്റിച്ചിട്ട് നല്ല ഇതാ ചാടിപ്പോയി, ഇറങ്ങിപ്പോയി. അവന് ബോറടിച്ചിട്ട് ഇറങ്ങിപ്പോയതാണ് കേട്ടോ.
അപ്പൊ കുളം കാലിയാക്കലാട്ടോ കൂട്ടുകാരെ. ഇന്ന്
കുളം കാലിയാക്കി ക്ലീൻ ചെയ്യലാണ് പരിപാടി.
ഇതിലതിന് എത്ര മീനുണ്ടെന്ന് ഇപ്പൊ ഇങ്ങനെ കാണാനാ?
എണ്ണാൻ പറ്റത്തില്ല. ഈ ചെമ്പിൽ നിറച്ച് മീനുണ്ട് ഇപ്പോ. ഇനി പോയിട്ട് ബാക്കി കൂടെ പിടിച്ചിട്ട് വരണം.
നിറയെ മീനാട്ടോ.
അപ്പൊ ഞാൻ
എടാ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ കൈ കൊണ്ട് കോരി കാണിക്ക്.
കൈ കൊണ്ടോ?
ആ എടാ ജസ്റ്റ് പൊക്കി കാണിക്കടാ.
ഒരു കൈ കൊണ്ട് അങ്ങനെ പോരാ?
ഒന്നുമില്ലല്ലോ.
ഒരു കൈ കൊണ്ട് അങ്ങനെ
അതാ അതാ കേട്ടോ, ഒരുത്തന്റെ കോലം നോക്കി. ഇവനെ കുളത്തിലിറക്കിയോ?
നീ ഇങ്ങനെ കമത്തിയത് എടുത്തെടുത്തിട്ടെ
ഹെഡട്ടാടാ.
നീ പോടാ.
അതാ
അപ്പൊ ഇനി നമുക്ക് മൂടി വെക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇവന്മാരുടെ ചാടി കളയും. ചാടി കഴിഞ്ഞാൽ പിന്നെ ഒന്നിനും കിടത്തില്ല.
എടാ ഡുണ്ടാ,
ഓള് പൊരിഞ്ഞ പരിപാടി കേട്ടോ അവിടെ. ഓള് കുളത്തിൽ ഇറങ്ങി മീനൊക്കെ പിടിച്ച്.
ഡൂഡ് മീനെ പിടിക്കുമായിരുന്നോ?
നമുക്ക് രണ്ടുപേരെ പേടിക്കണം.
ഞാനും മോളി പോട്ട് ഫിഷിട്ടു വന്നാണ്.
എന്റെ ദൈവം, അല്ല പിന്നെ ദേഷ്യം പിടിച്ച എന്ത് ചെയ്യാനല്ലേ?
ആട് എന്റെ കയ്യിൽ ഉടനെ ചാടി പോവാണ്. എന്നിട്ട് ഞാൻ പിടിച്ചിട്ട്
എന്റെ ദൈവം, എന്റെ കൊച്ചു പിടിച്ചിട്ട് ചാടിപ്പോയോ? പിടിച്ച് നാല് ഇടി കൊടുക്കണ്ടായിരുന്നോ മിനിറ്റ്?
നീ അങ്ങനെ പറയില്ല, ചിലപ്പോ പിടിച്ച് ഇടി വെച്ച് കൊടുക്കും.
മീന് ഇങ്ങനെ മെല്ലെ വിട്ടിട്ട് ഇങ്ങനെ ഊന്ത് പോവാ.
ആ മീൻ പിടിക്കുമ്പോ കൈ നിക്കില്ല കേട്ടോ.
എന്നിട്ട് എന്നിട്ട് ഞാൻ പിടിച്ചിട്ട് ഒട്ടിടി ഒട്ടിട്ട് ചാടി പോയി.
എന്റെ പൊന്നെ,
നമുക്ക് ടൈറ്റാക്കി വെക്കാം.
കോമഡി ആയിപ്പോയല്ലോ.
കണ്ടാ
മമ്മി കേട്ടോ ഇതൊക്കെ?
ഇത് എന്റെ സാധനം.
അവൻ പിടിച്ചിട്ട് ഒറ്റ ഇടി കൊടുത്തു മീനിട്ട്, എന്നിട്ട് ബക്കറ്റിലിട്ടൂന്ന്.
എന്റെ മോനെ, എന്നിട്ട് മീൻ ചത്തു പോയോ ഇടിച്ചിട്ട്?
ഇല്ല, എന്നിട്ട് പിടിച്ചിട്ട് ഒട്ടി ചാട്ടല്ലേ മമ്മി.
എരിച്ചുണ്ടരി.
ദൈവമേ, ചേട്ട പഞ്ഞ കേട്ടോ അവന്റെ ചേട്ടാ.
പിടി ഞാൻ ഈ ഒട്ടിടി ഒട്ടിട്ട് ഒട്ടി ചാട്ടുന്നു.
എന്റെ പൊന്നെ,
എനിക്ക് കുറച്ച് വെള്ളം വേണേ, നല്ല ദാഹമുണ്ട്. പപ്പയ്ക്ക് പപ്പ വേറെ കാത്ത് നിൽക്കുക. ഇനിയിപ്പോ ബക്കറ്റ് കൊണ്ട് തിരിച്ചു പോയിട്ട് വേണം ബാക്കി പിടിച്ചിട്ട് വരാൻ കേട്ടോ.
എടാ ഒരെണ്ണത്തിനെ പിടിച്ച് കാണിക്കടാ ഒന്ന്.
നീ പിടിക്ക്.
എനിക്ക് പേടിയല്ലേ.
നല്ല രസമാണ്.
അതെ, അച്ചാറിന്റെ കമന്റ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ ഇതില്, നല്ല ടേസ്റ്റി അച്ചാറ് എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ കൂട്ടുകാർ.
അടുത്ത് പിടിച്ചിട്ട് വരാം. ആണോ?
നമ്മുടെ കൂട്ടുകാർ ഒരുപാട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കുറേ പേര് നമ്മുടെ അച്ചാർ മേടിച്ചിട്ട് നല്ല ഒരുപാട് അഭിപ്രായങ്ങളൊക്കെ പറയുന്നുണ്ട്. അതേപോലെ തന്നെ
നമ്മുടെ മാങ്ങാച്ചാറ് ഒരാൾ കഴിച്ചിട്ട് പറഞ്ഞു തരുന്നായിരുന്നോ?
ആ മാങ്ങാച്ചാർ ഒരാൾക്ക് കഴിച്ചിട്ട് അത് ഇന്നലെ തന്നെ തീർന്നു. അത് ഇന്നലെ ആയിരുന്നു അവിടെ ഡെലിവറി ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മൾ. അത് ഇന്നലെ തന്നെ തീരുകയും ചെയ്തു, എല്ലാവരും കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇന്നലെ തന്നെ തീർന്നിട്ട് അവരിന്ന് പിന്നെയും പുതിയ ബോട്ടിൽ ഓർഡർ ചെയ്തിട്ടുണ്ട്.
പുതിയ ബോട്ടില്
അപ്പൊ അതൊക്കെ നമുക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. എല്ലാം പേരും സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പൊ നമ്മളിന്ന് മീൻ പിടിക്കുകയാണ്. അതേപോലെ ഇന്ന് കുഞ്ഞേച്ചിയും അളിയനും ഡൂഡും പോവുകയാണ് കൂട്ടുകാർ.
തിരിച്ച് റിട്ടേൺ പോവാട്ടോ അവര് കർണാടകയ്ക്ക്.
2 ദിവസത്തെ ലീവിന് വേണ്ടിയിട്ട് വന്ന കേട്ടോ. ശനി ഞായർ മാത്രം നിൽക്കാനാണ് പറ്റുള്ളൂ. അപ്പൊ ഇന്ന് അത് പോവുകയെന്ന് പറഞ്ഞാൽ അളിയനാണേലും മീൻ പിടിക്കാനുള്ള ത്വര കാരണം നമ്മുടെ കുളത്തിലെ മീനെ പറ്റിക്കുന്ന കേട്ടോ. അളിയന് മീനിനെ കണ്ടാൽ അളിയന്റെ മനസ്സ് മാറിട്ടോ. അളിയ നാളത്തേക്ക് മാറ്റളിയാ.
അല്ലെ, നാളത്തേക്ക് ടിക്കറ്റ് മാറ്റേ.
നീടാ ഇത് പൈസ നിന്റെ
ഇത്
ഏ
എന്റെ പൊന്നെ,
സുസി എന്താ പറയുന്നേ?
എന്താ കൂട്ടുകാരെ,
കണ്ടോ കുഞ്ഞേച്ചിക്ക് പോവാൻ തിരക്കാല്ലേ. ഡൂഡു നിനക്ക് എവിടെയാടാ നിക്കണ്ട? പുൽപ്പള്ളി വീടാണോ ഇഷ്ടം, കുഷ്ട ഈ വീടാണോ ഇഷ്ടം?
എന്തോന്നു ഇതായിട്ടം അന്നത്തെ കുട്ടീരിൽ പോയിട്ട് തിരിച്ചോടും.
ആ പിന്നെ മോണം കുട്ടി വീട്ടിൽ ഇപ്പൊ അവരിവിടെ ഇഷ്ടം പറഞ്ഞ കേട്ടോ.
ഞാൻ എന്ത് ചെയ്യാനാ കൂട്ടുകാരെ, കെട്ടി കല്യാണം കഴിച്ചിട്ട് പിന്നെ പോണ്ടേ? എന്റെ പൊന്ന് സ്കൈ, നീ ഒന്നും കെട്ടണ്ട കേട്ടോ.
അച്ചോ കയ്യെന്നെ കേട്ടോ.
ആ അടങ്ങി ഒതുങ്ങി ഇവിടെ ഇങ്ങനെ നിന്നോ.
പെണ്ണ് ഉറക്കം തെളിഞ്ഞേ ഉള്ളൂ കേട്ടോ ഇപ്പൊ. അതാണ് ഒരു മന്തിപ്പ്.
എന്റെ ദൈവമേ, മീനോ?
പൊന്നു മാറ്റി മാറ്റി അമ്മ
ഈ പെണ്ണിന് കുഞ്ഞേച്ചി വന്ന പിന്നെ ഇപ്പൊ നമ്മളതൊന്നും വേണ്ട കേട്ടോ.
ഞാൻ പോട്ടെ.
thank
അപ്പഴവിടെ
ഡൂഡ് മീനെ പിടിച്ചിട്ട് ഒറ്റ ഇടിക്ക് ഇടിച്ചിട്ട് ബക്കറ്റിലിട്ടേന്ന് കേട്ടോ കുഞ്ഞേച്ചി. പുത്രന്റെ ലീലാവിലാസങ്ങൾ കേട്ടോ.
ഇടിച്ചിട്ടോ?
അവൻ മീനെ പിടിച്ചിട്ട് ഒറ്റ ഇടി അങ്ങ് കൊടുത്തു, ചോടി ഇടിച്ചു.
എന്റെ ഓ ഒമ്പോ എന്താ
എന്നിട്ട് ആ മീൻ ചത്തങ്ങ് പോയി. ചത്തോട്ടി അമ്പോ. എന്നിട്ട് പിന്നെ.
മീനിന്റെ പക്കറ്റോ?
ചത്തിട്ട് അതിന് പിന്നെയും ജീവൻ വെപ്പിച്ചിട്ട് അവനെ എടുത്തോണ്ട് വന്നേ.
ഒന്ന് മേടിച്ചോണ്ട് പോകാൻ പറ. കിലോയ്ക്ക് 1000 രൂപ.
അതെ അതെ, കൂട്ടുകാർക്കൊക്കെ വേണമെങ്കിൽ മേടിച്ചോളാം എന്നൊക്കെ കുഞ്ഞേച്ചി പറയുന്നുണ്ട്. കിലോയ്ക്ക്
കിലോയ്ക്ക് ഒരു
1000 രൂപ, 1000 രൂപ എന്നൊക്കെ പറയട്ടോ. അപ്പൊ മീനെ പിടിക്കാൻ പോവാണേ. ഞാനും വരാം,
അപ്പൊ ഞാൻ മീനെ പിടിച്ചിട്ട് മീനും കൊണ്ട് വരാം.
ഞാൻ വരാം.
നീ പോരെ, ഞാനോടെ മീനുണ്ടാവും.
കുഞ്ഞാച്ചി സാമ്പോ ഇപ്പൊ സ്കൂട്ടിയും കൊണ്ടൊക്കെ കേട്ടോ മീനെ പിടിക്കാൻ പോകുന്നത്. നമുക്കും കേറി പോവാ.
അവിടെ മണ്ട പോലെ പോണ്ടേ?
എടാ ഡൂഡു വരുന്നോ?
ഇന്ന് പോണില്ല.
ഇന്ന് പോകുന്നില്ല. ഓ കുഞ്ഞേച്ചിക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ.
വാ ടാറ്റാ. കുഞ്ഞുമോൻ ടാറ്റ തരും കേട്ടോ.
എന്നെ ഇരുത്തി പൊറപ്പിച്ചിട്ടില്ല. പോകാനായിരിക്കും പോകാനായിരിക്കും.
പോവാനൊരുങ്ങി പറഞ്ഞിട്ടും.
മീനെ കണ്ടപ്പോൾ മനസ്സിലായി.
കുഞ്ഞേച്ചി പുറകില് വലിയ കൊടയുണ്ട്, എടുത്തിട്ട് വാ. വലിയ കൊടയുണ്ട്.
കട എന്തിനാ?
വെയിലില്ല, വാ. അവിടെ വലിയ മാങ്ങയുണ്ട്, വാ. ടാറ്റാ.
ഏ
ആ വെള്ളം മതിയോന്ന്.
ആ മതി മതി. വാ. Tan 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 tan.
എടാ നീ വരുന്നോ?
നമ്മുടെ മീനുണ്ടാവും.
ടാറ്റാ.
കേറുന്നില്ലല്ലോ.
പോട്ടെ. നീ മൊത്തം നനഞ്ഞിരിക്കുവാ.
ഞാൻ മൊത്തം തന്നെ ഞാൻ കുളത്തിൽ പണിയല്ലായിരുന്നോ?
ഞാൻ
ഏയ് ചാച്ചാ,
കുട്ടി എങ്ങിട്ട് തന്നില്ലോ.
അമ്മേ കാണാവോ?
പൊണ്ണു, ഞാൻ അവിടുന്ന് ഇടിച്ചിട്ടു.
എന്താ?
മണ്ടമാടെ മണ്ടമാടെന്നുള്ളത്.
പപ്പ അതാ നനഞ്ഞു കുതിർന്ന് നിക്കുന്നു.
എല്ലാരും മടുത്തട്ടോ.
എങ്ങനെയുണ്ട് പപ്പ മീന്?
മീനില്ലേ കൊണ്ടുവന്നത് എങ്ങനെയുണ്ട്?
എല്ലാം പടച്ച് പടച്ച് ചാടുമായിരുന്നു.
ആ
നമ്മൾ വെള്ളം തുറന്നു വിട്ടേക്കും കേട്ടോ. ഇത് വെള്ളം വറ്റിക്കാൻ വേണ്ടിട്ട് അവിടെയാണ് വെള്ളം ചാടുന്നത് ഇറങ്ങുന്നത്.
ഓ വെള്ളം പിന്നെയും വറ്റിക്കും കേട്ടോ.
അത് മൊത്തം മാറ്റണം.
ഓ മൊത്തം വറ്റി കഴിഞ്ഞിട്ടാ. അളിയനാണ് ഒരു തിരക്ക് പിടിച്ച് വന്നിട്ടാണ് ഒരു സമയവും കിട്ടിയില്ല. പാവ അളിയൻ. ദേ തവള തവള.
എനിക്ക് നാളെ പോകാനുള്ളതാണ് ഗൈസ്. ഇവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നാണ് ഗൈസ്.
എന്താ തവള?
അപ്പൊ ഡൂഡു ഇച്ചയും കൂടെ മീൻ പിടിക്കാൻ ഇറങ്ങിയിട്ടുണ്ടേ.
നല്ല വളമുള്ള വെള്ളമായിരുന്നു.
നീ വിട്, നീ വിട്ടോ, നമുക്ക് നീ വിട്ടോ, നടന്നോ.
ചെക്കൻ പേടിയാട്ടോ.
നടക്കടാ.
അതാ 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 തവള, അതാ ഡൂഡുവിന്റെ കാലേ തവള.
തന്നല്ലേ, നല്ല തന്നലാട്ടോ. ഈ കാണുന്നുണ്ടോ മൊത്തം പായലാ. ചെരുപ്പിട്ട് നടന്നാലും അധികം തെന്നൂല. തവളനെ കണ്ടോ
എവിടെ? ആ ചെറുക്കൻ തവളേനെ ആട്ടോ പിടിക്കണ്ടേ.
ചെറുക്കാ? തവളനെ പിടിച്ചാ നിന്നെ പിടിച്ച് അകത്തിടും.
അതെ. എന്ത് പറ്റി ഡൂഡു?
അവിടെ മീന അവിടെ പോയിട്ട് നിന്നെ
ആ
സുഫീനെ വിളിച്ചിട്ട് വരാൻ പറ.
തൊടാ മണ്ട ആ കൂട്ടിട്ടാ.
അമ്പോ ചെറുക്കൻ ഇപ്പൊ മറിഞ്ഞടിച്ച് കുളത്തിൽ കിടക്കും.
ചെറുക്കനെ മീനെ പിടിക്കാണ്ട് ഇപ്പൊ അങ്ങ് ധൃതിയായി പോയി.
തൊര കയറിയിരിക്കുവാ. മീനിങ്ങനെ വെള്ളം പറ്റുന്ന തോറും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാട്ടോ.
സിസിനോട് വരാൻ പറ, സിസിനെ വിളിച്ചിട്ട് പറ.
വെള്ളം മറ്റാറായെന്ന് പറ.
അവിടെ നോക്കട്ടാ.
ഓ ശരി സാർ.
അപ്പനോടാ.
ഓ ശരി സാർ. ആ ആ
വേട്ട് വീണതാ.
നീ വീഴാണ്ട് നോക്കിക്കോ. അതാ അതാ എടാ, ഊർന്നിറങ്ങ ഊർന്നിറങ്ങടാ, ഊർന്നിറങ്ങ. ആ
അമ്പോ അതാടെ
എന്റെ പൊന്ന്.
കൊമ്പൻ കൊമ്പൻ.
പിടിക്കടാ.
ചവിട്ടി ഇറക്കാം, ചവിട്ടി ഇറക്കാം, ചവിട്ടി ഇറക്കാം, ചവിട്ടി ഇറക്കാം.
അയ്യോ
ചവിട്ടി പിടിച്ചോളണേ.
ഇവിടെ ഇവിടെ ഇറങ്ങ അളിയാ, ഇവിടെ ഇറങ്ങിക്കോ.
അയ്യോ,
പിടിച്ചേ,
ഇവിടെ ഇറങ്ങി നോക്കിയേ, കാലിനെല്ലാം പെഡിക്യൂർ.
പിടിക്കുന്നു വേണോ? ഇറങ്ങിന്നോ?
ഇറങ്ങി ഇറങ്ങിക്കോ,
പിടിക്കടാ.
ഇവിടെ ചാടറാ എന്റെ മേത്ത്. ചെറുക്കൻ മീനെ പിടിക്കുന്നുണ്ട് കേട്ടോ.
നീ ഇറങ്ങി വാടി.
ഞാനോ?
ആ ഇറങ്ങ ഇറങ്ങ, ഊർന്നങ്ങ് ഇറങ്ങിക്കോ.
ഞാൻ കുളിച്ചതാ.
പിടി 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 പിടി.
ആ അവിടെ തെന്നിപ്പോയട്ടോ. ദാ അപ്പൊ നമ്മള് കുളത്തിലെ വെള്ളം വറ്റിച്ചാടെ ഇത്രയായിട്ടുണ്ട്. ലാസ്റ്റത്തെ കണ്ടാ, ഇതാണ് ഇതിന്റെ ഉള്ളിലാണ് നമ്മുടെ മീനുള്ളത് കേട്ടോ. ആണ്ടെ അതാ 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 അതെ, സൺഡേ ഹോളിഡേ.
സൺഡേ is holiday ആണ് അളിയാ. സൺഡേ
അതാ അതാ ഓടിറങ്ങി ഓടണു.
ഹോളിഡേ ട്രിപ്പ് ആയിരുന്നു. നാളെ
ഡോളു അടിക്കാടാ.
അടിക്കില്ലടാ, ഞാൻ കുളിക്കില്ല. നീ
കണ്ടോ കണ്ടോ മീനെ കണ്ടോ?
ഞാൻ പിടിക്കാവേ.
ആ പിടിച്ചോ.
നീ ഡൂഡുനെ കേട്ടാണല്ലോ.
ഇതിനേക്കാൾ സൂപ്പർ. ആ ബെസ്റ്റ്.
അത് പോയി.
ഹോ
ചോടോളല്ലേ അളിയാ.
വാവ്, മൊത്തം മീനാണ് കേട്ടോ. കണ്ടോ, ചാകര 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 ചാകര. ഡോളു അടിക്കല്ലേ അടിക്കല്ലേ ഡോളു, എടാ ചത്തോ കൂടാ അത്.
അടിക്കില്ല അടിക്കില്ലേ, കത്ത് നോടാ.
ഞാൻ ഇപ്പൊ പിടിച്ച് കാണിച്ചു തരാം.
ബാപ്പേ അപ്പം അടുത്തിട്ടിരിക്കാട്ടോ.
അപ്പൊ സിലോപ്പിയുടെ ഒക്കെ ഇടപാട് തീർത്തോ?
ഞാൻ പിടിച്ചു കേട്ടോ. ഞാൻ മീനെ പിടിച്ചതാ.
അപ്പൊ കടിക്കത്തൊന്നുമില്ല.
കടിക്കുവാടാ.
എന്റെ പൊന്നളി, ഇത് വെള്ളം പറ്റി കഴിയുമ്പോ പറക്കിയെടുക്കാം.
ഇവളെന്താ കാണിക്കണേ? അതാ പപ്പ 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 നൈസായിട്ട് തെന്നി വീണട്ടോ.
അപ്പഴ ഫാന്റസി
എങ്ങനെയുണ്ട്? അപ്പനെ വീഴ്ത്തിയിട്ട് മക്കള് ചിരിയാ. നല്ല ടീമുകളാ.
അപ്പൊ ഫാന്റസി പാർക്കിൽ പോകാത്തൊരു സങ്കടം ഇവിടെ അങ്ങ് തീർത്തു.
അതെ അതെ കേട്ടോ, ഒരു പാട് കണ്ടോ കണ്ടോ.
ലാൻഡിങ്.
അപ്പൊ ഇത്രയും മീനുണ്ട് കൂട്ടുകാരെ.
ആ ഇവനാണ്.
ആമ്പാ കണ്ടോ കൊമ്പനെ കണ്ടോ, കൊമ്പൻ. ശരിക്കും ഈ വലിപ്പം ആവണായിരുന്നു എല്ലാങ്ങളും. കൊമ്പനെ
എനിക്ക് പേടിയാണ് പിടിക്കാൻ.
അപ്പൊ പിടിക്കപ്പേ. അതാ അതാ
അളിയും പിടിച്ചോളൂ,
ആരാ പിടിക്കാൻ നോക്കാം.
ആ അളിയെ പിടിക്കേ.
അളിയും പിടിച്ചോളൂ, പിടിക്കറിയാ.
അവ പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
ഒന്ന്
എന്റെ മോനെ പിടിക്കളയാ, പിടിക്കേ.
പിടിക്കലേ, പിടിക്കേ.
കളിയാ.
ഹോ
ആ
ഓ അയ്യോ, അതിന് മൊത്തം മൂക്ക
അവിടെ കിടക്കളിയാ.
പിടിച്ചു.
അതിനിടയ്ക്ക് അപ്പൊ ഇതിനെല്ലാത്തിനെയും പിടിച്ച് നമുക്ക് ബക്കറ്റിലേക്കാ കേട്ടോ.
പൂമ്പാറ്റയൊക്കെ അതിന്റെ ഇടയില്.
വാ ബ്യൂട്ടിഫുൾ.
ഇവിടെ തവളയുടെ പുറകെ എടുക്കാം.
ഒരെണ്ണം പിടിക്കാൻ പറ്റുമായിരുന്നേല്.
ഡൂഡ് ഫുൾ തവളേന്റെ പുറത്ത് തന്നെ. ആ അതാ ഡൂഡ് ഇത് വെച്ചിട്ടാട്ടോ. എന്തായി പൈ പോയാ?
വാലിട്ട് അടിക്കല്ലത്. വെള്ളം കാണുമ്പോ
എന്റെ പൊന്നെ
കുഞ്ഞാച്ചി ഉണ്ടായിരുന്നാല്.
ഡോഡ് വലയിൽ പിടിച്ച് അത് കളയാൻ പോവാണോ?
ബക്കറ്റിലിട്.
ബക്കറ്റില് ബക്കറ്റില് ബക്കറ്റിൽ കൂടെ ഇട്.
കണ്ട ആ ചെറുതരം കണ്ടാ അവൻ പിടിച്ചാണേ.
ആ ആ
അതിനെ നമുക്ക് ആ ഫ്രണ്ടിലിടാം. ആ ബക്കറ്റിൽ കൊണ്ടുപോയിടും.
ആ ഇത് എത്ര മീനുണ്ടാവും?
ഒരെണ്ണത്തിൽ പോലും പിടിക്കാൻ പറ്റുന്നില്ലല്ലോ.
ഇതൊരു 10-20 കിലോ ഉണ്ടാവില്ലേ? ബക്കറ്റിലേക്ക് കോരിടും കേട്ടോ. ബക്കറ്റിലേക്ക് മീനെ കോരി കോരി കോരി. എൻ്റെ അമ്മോ വരാലോട്ടോ. നോക്ക്
ഇത് എന്താ ഇങ്ങനെയാണ് ശരിക്കും നമ്മൾ മീൻ പിടിക്കേണ്ടത്.
ഇത്. അതെ അതെ, കണ്ടോ ഈ ലെവലായി.
ഇങ്ങനെ ആക്കിയിട്ട്
ദേ എല്ലാം ഓടിപ്പോണു.
ഇതാണ് അപ്പൊ നമ്മുടെ കുളത്തിന്റെ ശരിക്കും ഒരു ഇത് പറഞ്ഞാല് നടുക്കൊരു കുഴിയാണ് കേട്ടോ.
ദേ
അതാ ഡൂഡു ഡൂഡു ഡൂഡു.
ഞാൻ പിടിക്കടാ. ചെറുക്കൻ വരെ പിടിച്ചു, ഞാനിത് വരെ ഒരെണ്ണത്തിനും പിടിച്ചില്ലല്ലോ.
എടി നീ പിടിക്ക്.
വലുത്, ദേ വലുത്.
ഇങ്ങനെ പിടിക്കാനുള്ളതിന്
ഇതാണോ?
അതെ എടി നീ രണ്ട് കൈ കൊണ്ട് പിടിക്ക്, നിന്റെ കുഞ്ഞു കൈയല്ലേ, അവിടെ തികയില്ല മീന്.
ചുമ്മാ വലയും കെട്ടി പിടിച്ച്.
കണ്ടോ
കണ്ടോ കണ്ടാ, പിടിച്ച് പിടിച്ച് പൊന്നു മീൻ
ആ അങ്ങനെ
അവന്റെ മീൻ ഞാൻ പോയിട്ട് തിന്നൂടാ പിന്നെ.
പിടിച്ചേട്ടാ. കണ്ടാ, ഞാൻ പോയി പൊരിച്ച് തിന്നണം.
ഈ പൊരുത്ത് തിന്നണേക്ക്
അപ്പൊ ഇത്ര മീനെല്ലാം നമ്മൾ ഇനി വീട്ടിലേക്ക് കൊണ്ടുപോകാം കൂടെ, എന്നിട്ട് കാണാം.
എന്റെ പൊന്നെ, ഞാൻ കുളിച്ച് വെറുതെ ഞാനതിൽ ഊർന്ന് വീണ്. ശേ, മീനൊക്കെ പിടിച്ചു. പക്ഷെ
നമുക്ക് 2 ബക്കറ്റ് മീനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അപ്പൊ മൊത്തം എത്ര ബക്കറ്റ്? 4 ബക്കറ്റ് മീനെ കിട്ടി.
ആ അപ്പൊ കുറച്ച് അതെ അതെ പോവാ.
മുന്നേ 2, മുപ്പ 2. അപ്പൊ ഇനി നേരെ വീട്ടിലോട്ട് കേട്ടോ. കഴിഞ്ഞു പറയടാ, അവിടെ നിന്നോളാൻ പറ. മാറ് മാറ് മാറ്.
ഡ്യൂട്ടി ഇച്ചിരി വെള്ളം കുടിച്ചു.
അടാ അളിയാ അളി. അപ്പൊ ഞങ്ങളും വണ്ടി കയറിട്ടോ.
പോട്ടെ പോട്ടെ പോട്ടെ.
അളിയോ
അപ്പൊ ഫ്രണ്ടിൽ നമ്മുടെ 2 ബക്കറ്റ് മീനുണ്ട്. അതും കൊണ്ട് ഇനി വീട്ടിൽ കൊണ്ടുപോയിട്ട് നമുക്ക് ചെയ്യാം. കോഴി ഓടിക്കോ.
ഞാനിവിടെ ഇറങ്ങാനാ, എന്നെ ഉരുട്ടിടല്ലേ.
ഞങ്ങൾ വരാൻ വേണ്ടി എന്നാ കോലമാടാ നിന്റെ
ഞാൻ കൊട്ടി എങ്ങിട്ടാടി.
ഞാൻ കുളത്തിലിറങ്ങിയതാടിയത്.
ചന്തിയെ അടിച്ചാൻ പൊട്ടിച്ചാണ്ടല്ലോ.
കത്തി ഉറങ്ങില്ല.
ഷഡ്ഡി ഇട്ടില്ലാന്ന്,
ചട്ടി
ഷഡ്ഡി ഇട്ടില്ലാന്ന്, ചന്ത അടിച്ച് പൊട്ടിച്ചാണ്ടല്ലാന്ന്, ഷഡ്ഡി ഇട്ടില്ലാന്ന്.
ചാടി ചാടി ചാടി. എടുക്ക് എടുക്ക് എടുക്ക്. എടി ചാടി.
ആണ്ടേ ആണ്ടേ, മീൻ ചാടി മീൻ ചാടി.
ഇതങ്ങോട്ട്
എടുത്തെടുത്തെടുത്തെടുത്താ,
തീർന്നോ?
വെള്ളം മൊത്തം പറ്റിച്ചു. ആ ഇറങ്ങടാ.
ഈ ഒരു ബക്കറ്റ് മീനേ ഉള്ളൂ.
ഇതാ 2 ബക്കറ്റ്.
ഇറങ്ങ
ഇതധികം അറി നീ ഇവിടെ അറിയ
ഇറങ്ങണ വിടൂ. എടാ ഇറങ്ങടാ.
എടാ അവൻ ഇറങ്ങാൻ അറിയില്ലടാ. അളിയാ മീനവിടെ വെച്ചിട്ടാ ചെക്കൻ ഇറക്ക്.
അതൊക്കെ ഇറങ്ങിക്കോളും.
ബാക്കിയെല്ലാം അവനറിയാം
അമ്മയുടെ കുഞ്ഞു പെണ്ണേ.
ചേട്ടന് മൊത്തം ചെടിയാണല്ലോ ചേട്ടന്റെ മേലെ.
ഞാൻ പിന്നെയും കുളത്തിലിറങ്ങി. എങ്ങനെയുണ്ട്?
നീ കുളിക്കുമ്പോ ചെറുക്കനെയും കൂടെ വരച്ച് കഴുകിയെടുത്തോ.
അയ്യോ അയ്യോ, അതിനെ വാഷിംഗ് മെഷീനിൽ ഇടണേ.
അലക്കി എടുത്തോ, അലക്കി അലക്കി. ബാക്കി വെള്ളം ഫ്രിഡ്ജിനകത്തേക്ക് നിറച്ച് വെക്കണം.
പോട്ടെ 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 പോട്ടെ, നമുക്ക് വെള്ളത്തിലേക്ക്
മമ്മേനെ കാണിക്കേ.
ചെമ്മിരിക്കടാ, വാ.
വാ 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 വാ.
വാ വാ വാ.
അയ്യോ, അവൻ എന്തോരം മീനെ പിടിച്ചോന്നറിയോ?
അയ്യോ കാർന്നോര്, നീ ആരാ?
അവൻ എന്തോരം ഡൂഡു ചെറു.
ആരെ? ഡൂഡോ?
ആരാ മോൻ?
എന്റെ പൊന്നെ.
അവനൊരു ഭാവിയിൽ ഒരു മുക്കോനായി മാറാൻ സാധ്യത.
അയ്യോ, ഈ ചെറുക്കൻ പിടിക്കണ നോക്കിയേ.
എടുത്തിട്.
എടാ അവൻ നിലത്താണ് ഇടുന്നേ.
മണ്ട എവിടെ നിൽക്കാണ്? മണ്ട മണ്ട മോളെ,
ഇട്ടോ കേട്ടോ, അങ്ങനെ മീനെ റിലീസ് ചെയ്യാ.
കണ്ടോ എത്ര മീനുണ്ടെന്ന് കണ്ടോ?
കണ്ടോ പുള്ളിക്കൂട്ടാ,
ഞാൻ കണ്ടെന്റെ പൊന്നെ, ഇത്രയും മീൻ അതിനകത്തുണ്ടായിരുന്നോ?
ആ കുളത്തിലെ രാജാവായിരുന്നു കേട്ടോ അവൻ.
ആരെ?
ദാ, ഇവ.
എന്റെ മോനെ,
ആ രാജ.
ഇതാണോ ഇതിനെക്കാട്ടിൽ വലുതല്ലേ?
ഏത് മോടെ അവിടെ നിൽക്കണം? ഇന്ന് തൊടണം. മണ്ട മണ്ട മണ്ട.
ഡൂഡ് കുഞ്ഞിപ്പെണ്ണെ കാണിക്കാൻ വേണ്ടിട്ട് മീനെ പിടിക്കുന്ന കേട്ടോ. കിട്ടിയോ? എന്തോ
തെന്നി പോവാ.
പിടിക്ക് പിടിക്ക്,
ഒരു കട്ട ക്ലിപ്പ് കട്ട കിട്ടുന്ന കളിയാ.
അവനൊരു
നോക്കാം.
എന്റെ മോനെ,
കുഞ്ഞിപ്പെണ്ണ കാണിച്ചേ. കുഞ്ഞിപ്പെണ്ണ കണ്ടോ?
ദൈവമേ, ഡൂഡ് പിടിച്ചേക്ക് നോക്ക്.
മീമി മീമി.
ഇതെങ്ങനെ ഇങ്ങനെ പിടിക്കണല്ലേ?
പെണ്ണിന് പേടിയാ.
പെണ്ണ് പേടിയാ തോന്നുന്നു കേട്ടോ.
അല്ല, ഇതെങ്ങനെ ഇങ്ങനെ പിടിക്കുന്നു?
അതൊക്കെ ചക്കൻ പിടിക്കും.
പ്രാക്ടീസ് കൊടുത്തോ നേരത്തെ?
അടിത്ത
മമ്മി അവ ആ ഒരു ഇതുണ്ടായിരുന്നില്ല അരിപ്പ പാത്രം, അതിലിങ്ങനെ ഊറ്റി പിടിക്കുമായിരുന്നു അവൻ.
അതെയോ? അപ്പതാ കൂട്ടുകാരെ, വേണ്ട വേണ്ട, ഇവിടെ കിടിലോൻ കിടിലൻ പരിപാടിയാട്ടെ.
കുറച്ച് ചെടി നട്ടുവെച്ചത് ആ കോഴിയെല്ലാം കൊത്തി തിന്നു.
കൊത്തി തിന്നോ ഡൂഡു? എന്റെ മോളില് ആ മാങ്ങ മൊത്തം പറിക്കല്ലേ.
എന്റെ ചെടി ചവിട്ടിയത് നിന്നോട് ഞാൻ പറഞ്ഞോ? താഴെ ഇറങ്ങി
ഇവിടെ അടിയും വഴക്ക് പണി എല്ലാം നടക്കുന്നുണ്ട് കേട്ടോ. ആ ഓപ്സി ഓപ്സി ഉള്ള പൊടി മൊത്തം അടിച്ച്. ഓ അയ്യോ, ക്യാമറ ഓണാക്കിയപ്പോഴത്തേക്ക് തൂമ്പ പിടിച്ചോണ്ട് നിൽക്കുന്നു. എന്റെ പൊന്നെ, ഏതാ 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 നോക്ക, ഇത്ര നേരം അവിടെ നോക്കി നിക്കുവായിരുന്നു കേട്ടോ.
നിങ്ങളൊക്കെ സമ്മതിക്കണം.
അളെ മാങ്ങ പറിച്ച് തിന്നുമായിരുന്നു അതിന്.
ആ
നമ്മളപ്പോ എന്താ ചെയ്യാൻ പോകുന്ന വെച്ചാൽ, നമ്മൾ നമ്മുടെ വീടിന്റെ മുന്നിൽ ഈ സ്ഥലത്ത് നമ്മളൊരു കുളം ഉണ്ടാക്കാൻ വേണ്ടി പോകാട്ടോ, മീൻ വളർത്താൻ വേണ്ടിയിട്ട്.
നമുക്ക് പണ്ട് ഒരു പ്ലാൻ ഉണ്ടായിരുന്നു, പക്ഷെ അളിയൻ ഇന്ന് ലീവ് ആക്കി, ടിക്കറ്റ് ക്യാൻസൽ ചെയ്ത് കാരണം നമ്മൾ അതൊന്ന് ആഘോഷിക്കാൻ
കുഞ്ഞു കുളമില്ലേ?
പ്രാവർത്തികമാക്കാൻ പോവുകയാണ്.
വേണ്ടി. നമുക്ക് ഇവിടുന്ന് ഒരു കോഴീനെ പിടിച്ച് ബക്കറ്റ് ചിക്കൻ ആക്കിയാലോ? മമ്മി ഇല്ല.
പിന്നെ മമ്മി മിക്കവാറും ബക്കറ്റാക്കും.
അങ്ങോട്ടും ഇങ്ങോട്ടും അളിയാ.
വീഡിയോ എടുക്കുന്നത് കാരണം സനീഷേട്ടൻ മാറിയിരിക്കുകയാണ് കൊണ്ട്.
കണ്ട കണ്ട ഞാൻ ക്യാമറ ഓണാക്കിയോണ്ട് ഇച്ചായും തൂമ്പ എടുത്ത് പൊരിഞ്ഞ പണിയായിരുന്നു. പണി കേട്ടോ എൻ്റെ അമ്മോ. ആ ഇത്ര നേരം അവിടെ നോക്കി നിൽക്കുമായിരുന്നു ചെറുക്കൻ കിളക്കുന്നത്. ഇപ്പൊ നോക്കിക്കേ, ഇപ്പൊ ചേട്ടായും കൂടെ വന്നല്ലോ, അപ്പൊ പിന്നെ പണി പെട്ടെന്ന് തീരും. ആ സെറ്റ്. അടിപൊളി.
ഓ എന്റെ കൊച്ചാണേലും ഭയങ്കര പണി കേട്ടോ.
എന്റെ പൊന്നെ ഇതുണ്ടെന്ന് നോക്ക് കൂട്ടുകാരെ. ഡൂഡ് നല്ല അടിപൊളിയായിട്ട് അടിച്ചു വാരിട്ടോ. ഇച്ചായനെ അടിച്ചു വാരി നോക്കിക്കേ, അവിടെ മൊത്തം കല്ലും മണ്ണും ഇട്ട്.
അതല്ല, അളിയെ കിളച്ചിടുന്ന മൊത്തം അതിലേക്കാ.
എടി അവിടെ താന്നു പോയിട്ട് മണ്ണ് വലിച്ചിട്ടതാ.
ഓ ഫീലിങ്സ് ആയി, വിഷമായി പോയിട്ടോ പൊന്നെ.
ആ അളിയന് ഫീലിങ്സ് ആയിട്ടോ.
ആ എന്തോ
ഇവിടെ നിൽക്കുമ്പോ കല്ല് ഇവിടെ ഇട്ട് വന്ന്
തങ്കമ്മച്ചിയേ, അമ്മ പൊന്നേ, തങ്കം ദൈവമേ, അമ്മന്റെ പുള്ള ഇടാണ്, അമ്മന്റെ പൊന്നു മുള്ള ഇടാണ്. അടിച്ചിച്ച് പല്ല് കാച്ച് കൂട്ടുകാരെ, പല്ല് കാച്ചു കൂട്ടും അമ്മ മൊന്ന് മോന്റെ ശുമ്പിടി പല്ല് വന്ന കൂട്ടുകാരെ. എവിടെ പോയി ഈ പെണ്ണ്? ഞാൻ ആ പല്ല് കാട്ടിയതായിരുന്നു. അമ്മന്റെ പൊന്നിന്റെ പല്ല് കാണി. എവിടെ പല്ല്? ആ എന്ത്?
ചക്ക വറുത്തത്
ഓമ്പോ ഓ മോളിക്കൂട്ടൻ സ്പെഷ്യൽ. കൂട്ടുകാരെ, നിങ്ങൾക്ക് അച്ചാറാണെങ്കിൽ ഞങ്ങളുടെ മമ്മി ഞങ്ങൾക്ക് എല്ലാം തരുന്നുണ്ടെന്ന്. ഡൂഡി അങ്ങ് പോരെ അറ്റത്തുനിന്ന് നിങ്ങളാ. അമ്പോ സാമ്പോ നോക്കിക്കേ. ആരിവൻ ആരിവൻ ചാക്കം കെട്ട് കൊണ്ടുവരുന്നവൻ. പൊന്നുവിന്റെ ചട്ടി അങ്ങനെ ശരിയായിട്ടുണ്ട്. വാ, അടിപൊളി.
കാണാൻ അത്ര ഭംഗിയൊന്നും ഉണ്ടായില്ല, പക്ഷെ ചെടി.
ഇത് പക്ഷെ പൂവിട്ട് വരുമ്പോ എൻ്റെ പൊന്നു കൂട്ടുകാരൻ നല്ല ഭംഗിയായിരുന്നു. ആ കോഴി മുഴുവൻ തിന്നു. പൂവിട്ട് വരുമ്പോ നല്ല ഭംഗിയാവുപ്പാ.
കുഞ്ഞേച്ചി ഇപ്രാവശ്യം വന്നപ്പോ കുഷ്ടകീന്ന് കൊണ്ടുതന്നെ കേട്ടോ ചെടി. ഡൂഡു, നിന്നോട് ഞാൻ എന്താ പറഞ്ഞേ? ഇപ്പൊ ഞാൻ തരാളാ.
എന്നെ പൊണ്ണിങ്ങനെ വക്കൂലല്ലേ, ഞാൻ അങ്ങോട്ട് വരുവാ.
നിന്നെ ഞാൻ ഇടിക്കാട്ടോ. ചെറുക്കനെ കുഞ്ഞിപ്പെണ്ണേ, ചക്കരക്കുട്ടിയേ, ചാക്കരക്കുട്ടിന്റെ മുടി എന്താ പോലെ ഇങ്ങനെ ഇച്ചടേ? ചാക്കരക്കുട്ടിയേ. അപ്പൊ ഇത്രയും കട്ട ഇറക്കിയിട്ടുണ്ട് കേട്ടോ കൂട്ടുകാരെ. സാമ്പവൊക്കെ കെട്ടി കെട്ടി പൊക്കുന്നുണ്ട്. സാമ്പോ എന്താ നടക്കോ?
ഓ ഭയങ്കര പരിപാടി കേട്ടോ. കൺസ്ട്രക്ഷനാ, കൺസ്ട്രക്ഷൻ.
ആ എടാ, ഇതിങ്ങനെ വെച്ചാ മതി. സിമെന്റ് ഒക്കെ ഇടണ്ടേ സൈഡില്?
സിമെന്റ് ഇടുന്നില്ല, നമ്മൾ അല്ലാണ്ട് ഷീറ്റ് ഇട്ടാ ഉണ്ടാക്കുന്നത്. അല്ലാണ്ട് ഷീറ്റ് ഇടുന്നുള്ളൂ, സിമെന്റ് വെച്ച് തേക്കുന്നില്ല.
ആണോ? വാർപ്പല്ല ഉണ്ടാക്കുന്നത് നമ്മള്.
വാർപ്പല്ലടി, തേക്കുന്നില്ല.
എടാ അങ്ങനെയല്ല, വാർത്തുണ്ടാക്കില്ലേ ചിലര്.
വാർത്തല്ല, വാർത്ത വെച്ചാ എന്താ?
വാർത്തയല്ല, വാർത്ത്.
വാർക്കാന്ന് വെച്ചാൽ വീടിന്റെ മണ്ടയിലൊക്കെ വാർക്കൂലേ, അതാണ് വാർത്ത.
ആ അതേപോലെ അല്ലാന്ന് പറഞ്ഞു ഞാൻ.
അതിന് ഇവിടെ എന്തിനാ വാർക്കുന്നേ?
എടാ അങ്ങനെയല്ല, ഇങ്ങനത്തെ ഇല്ല, ഇങ്ങനെ ഇങ്ങനെയല്ല, ഇങ്ങനെ.
സിമെന്റ് വെച്ച് തേക്കുക, സിമെന്റ് വെച്ച് തേക്കുക, അത്രേ ഉള്ളൂ.
അവിടെ അളിയനാണെങ്കിൽ പൊക്കി പൊക്കി കെട്ടി പൊക്കി അങ്ങ് ഹൈറ്റ് എത്തിട്ടോ.
അത് വളഞ്ഞിരിക്കുന്നുണ്ടല്ലോ അളിയാ, അങ്ങോട്ടേക്ക് ഉള്ളിലോട്ട്. ആ അപ്പൊ ഇത് ഇച്ചിരി ഉള്ളിലോട്ട് കയറിയോ? അത് ഇച്ചിരി ഉള്ളിലോട്ട് കയറിയിട്ടുണ്ട്. പപ്പ വെക്കുന്നതിൻ്റെ തൊട്ടപ്പുറമുള്ള അത്. അപ്പൊ കൂട്ടുകാരെ, രാത്രി സമയം 8:30 കേട്ടോ. എല്ലാവരും പുറത്തായിരുന്നു കേട്ടോ ഇത്ര നേരവും. കുഞ്ഞിപ്പെണ്ണും ചേട്ടയും കൂടെ ഭയങ്കര കളിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പൊ നമ്മുടെ മീൻകുളത്തിന്റെ പണി ഞാൻ എന്തായെന്ന് കാണിച്ചു തരാം കേട്ടോ.
Fish, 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 fish. 1, 2, 3, 4, fish.
അപ്പൊ ഇതാ നമ്മുടെ മീൻകുളത്തിന്റെ പണി ഇങ്ങനെയായിട്ടോ. അപ്പേ കഴിയാനായോ?
കഴിയാറായി.
ചെറിയ പണിയും കൂടെ ഉള്ളു. നമ്മുടെ ചെടികളൊക്കെ നമ്മൾ ഇവിടെ എടുത്ത് വെച്ചു കേട്ടോ, അതിലൊന്നും ഒരു പോറൽ പോലും ഏക്കാണ്ടിരിക്കാൻ. പിന്നെ ഞാനൊരു ചട്ടിയിൽ ഇങ്ങനെ നമ്മുടെ നാലുമണി ചെടിയാക്കി ഇവിടെ ഇങ്ങനെ തൂക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, വെറുതെ ഒരു രസം.
അങ്ങനെ കൂട്ടുകാരെ, കുറേ നേരത്തിന് ശേഷം നടന്നത് നമ്മുടെ പൂള് സെറ്റായിട്ടോ. നമ്മുടെ മീനിൻ്റെ പൂള്, പക്ഷേ മീനിൻ്റെ പൂളല്ലോ, മീനിൻ്റെ പോണ്ട് കേട്ടാ. നമ്മൾ വെള്ളം അടിച്ചുകൊണ്ടിരിക്കുക, വെള്ളം നിറച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഷീറ്റൊക്കെ ഇട്ടിട്ട് സിൽവർ കളർ ഷീറ്റാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ വെള്ളം കയറി നിറഞ്ഞു വരാൻ വേണ്ടി ഇനി ഏകദേശം ഒരു മണിക്കൂർ 1.5 മണിക്കൂറൊക്കെ ടൈം എടുക്കും. അത് കഴിയുമ്പോഴേക്കും കറക്റ്റ് കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണ് സ്ഥിതി ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ മീന് ഇതിനകത്തേക്ക് കൊണ്ട് ഇടാൻ വേണ്ടിയിട്ട്. നിങ്ങൾ ചത്തു പോകുന്നതിന് മുന്നേ തന്നെ പെട്ടെന്ന് നല്ല ഫ്രഷ് വാട്ടറിലേക്ക് നമുക്ക് നിങ്ങൾ മാറ്റണം. അതൊക്കെയാണ് ഈ പരിപാടി കേട്ടോ. ഡൂഡു അപ്പോൾ ഇവിടെ കുത്തിരുന്നിട്ട് വെള്ളം നിറയ്ക്കുക കേട്ടോ. ഡൂഡു എങ്ങനെയുണ്ട്?
സൂപ്പറാ.
ഇഷ്ടായോ? ചാടണ്ടേ നമുക്ക്? ആ മോൾക്കൂട്ടാ എങ്ങനെയുണ്ട് മോൾക്കൂട്ടാ?
അങ്ങനെ കൂട്ടുകാരെ, ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് കുഞ്ഞിപ്പെണ്ണ് ഇതേ കുഞ്ഞേച്ചിൻ്റെ അടുത്ത് ഉറങ്ങി കേട്ടോ.
ടാറ്റാ.
കണ്ടോ, മീൻകുളം റെഡിയായി. ആ മീനൊക്കെ ഇട്ടോ അവര്. ബാ കാണാം, ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മളെ കൂട്ടിയില്ല, നമ്മളെ പണിയായിരുന്നു അകത്ത്. അപ്പൊ അവരിട്ടത് കാണിച്ചു തരാം കേട്ടോ. ഞാൻ തലമുടി ഇങ്ങനെ ചെറുക്കൻ ഇതാ ഇവിടെ ഇരുന്ന് വെള്ളം പിടിക്കുന്നു കണ്ടോ. ഇത് ഇത്രയും നമ്മളിട്ട മീനാട്ടോ. അപ്പൊ നിറയെ മീനായി. ഹലോ അപ്പേ, മേലേന്ന് താഴേക്ക് ഷിഫ്റ്റ് ചെയ്തു മീനിനെ. സംഭവ മടുത്തോടാ?
ചേച്ചി ഇവിടെ മീൻ കൂടെ മുകളിൽ പോകണ്ട, തീറ്റ കൊടുക്കാനല്ലേ?
മടുത്തോ?
ഏയ് കുഴപ്പമില്ല.
ഇവിടെ മടുക്കാത്ത ഒറ്റ ഒരാള് ഡുണ്ടപ്പനാ. ഡാ നിന്നെ ഞാൻ കുളിപ്പിച്ചു വിട്ടല്ലേടാ.
എന്തോന്ന് ഇത്? ഇത് അവന്റെ മൊട്ട വെള്ളം.
ഏ
എന്നിട്ട് ഇത് എന്തോന്ന് ഇത് മൊട്ട വെള്ളം അവന്റെ. എന്നിട്ട് നമുക്ക് പിടിച്ചിട്ട് ബക്കറ്റിൽ ഇടണ്ടേ?
എന്തിന്?
അത് ചുമ്മാ.
ചെറുക്കനാണ് ഫുള്ള് പവറാട്ടോ.
നിങ്ങൾ തന്നെ ഇരിക്കണ്ട.